Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Chaliyar ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കും. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പത്ത്, പതിനൊന്ന് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. പെരുമുണ്ട സ്വദേശി മുടിയോട്ടിൽ ലക്ഷ്മി മഞ്ചേരി മുനിസിപ്പൽ കോടതിയിൽ നിന്നും തന്റെ ഭൂമിയിൽ പുറത്തുനിന്നും മറ്റാളുകൾ കയറുന്നത് തടഞ്ഞുകൊണ്ട് അനുകൂല ഉത്തരവ് നേടിയ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി വിവിധ വകുപ്പുകളുടെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും യോഗം വിളിച്ചു ചേർത്തത്. നാട്ടുകാർ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് പഞ്ചായത്ത് കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചത്. തങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കുന്ന റോഡാണ് ലക്ഷ്മി വേലികെട്ടി അടച്ചിട്ടുള്ളതെന്നും ഈ ഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉള്ളതാണെന്നും നാട്ടുകാരുടെ പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. അതിനാൽ തന്നെ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും ആരാധനയ്ക്കായി അമ്പലത്തിലേക്ക് പോകുന്നവരെ പോലെ നടക്കാൻ അനുവദിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. ഇതോടെ സ്ഥലം സന്ദർശിച്ച് ലക്ഷ്മിയുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. യോഗശേഷം എല്ലാവരും പെരുമുണ്ട മാട്ടറ ശങ്കരൻ നായർ റോഡിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ റോഡ് ഉണ്ടെന്നും ഈ റോഡിന് നാല് മീറ്റർ വീതിയുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് പറഞ്ഞു. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡിൽ നിലവിൽ നിർമ്മാണം നടത്താൻ മുടിക്കോട്ടിൽ ലക്ഷ്മിക്ക് അനുകൂലമായ കോടതി ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ നിയമ തടസ്സമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് റോഡ് നിർമ്മിക്കാനുള്ള തടസ്സം നീക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതെന്നും സുരേഷ് തോണിയിൽ പറഞ്ഞു.
നിലവിലൊരു നാല് മീറ്റർ വീതിയുള്ള റോഡുണ്ട്.
നമ്മളെ ഇത് കക്ഷി ചേരുമോ എന്താ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തടസ്സപ്പെടുത്തുന്ന ആരാണെങ്കിലും പൊതു അസറ്റ് കയ്യേറുന്നതിനാവശ്യമായിട്ടുള്ള നിയമപരമായ നടപടിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിയമപരമായിട്ടുണ്ടായിട്ടുള്ള നേരിടലൊക്കെ നടന്നിട്ടുള്ളത് അവർ തമ്മിലുള്ള സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ള ഒരു ഇതാണ്. പഞ്ചായത്തിൻ്റെ റോഡ് എന്നുള്ള രീതിയിൽ അതിലെവിടെയും കക്ഷി ചേർന്നിട്ടില്ല. എന്നാൽ ഞങ്ങൾ പറയുന്നത് ആ വഴിയല്ല, ആ കേസോ ആ പ്രശ്നമല്ല. നിലവിലെ ലക്ഷ്മിയുടെ സ്ഥലത്തിലേക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഈ പറയുന്ന റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ മാത്രം ലക്ഷ്മി നടക്കാനായി നടക്കാൻ ആളുകളെ സമ്മതിക്കുന്നു. ഒരു കാര്യം തീർച്ചയാണ്, പാവപ്പെട്ട ആളുകൾ അമ്പലത്തേക്ക് പോകുമ്പോഴും ആളുകൾ യാത്ര ചെയ്യുമ്പോഴുമൊക്കെ ലക്ഷ്മി നടക്കാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആക്രമണ സ്വഭാവത്തോട് കൂടിയിട്ടൊക്കെയാണ് വരുന്നത്. ആളുകളെ കയ്യേറ്റം ചെയ്യാനും ആളുകളെ അടിക്കുകയും ആളുകളെ കേട്ടാ അറയ്ക്കുന്ന രീതിയിൽ അസഭ്യവുമൊക്കെ പറയുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് അധികാരികൾ നിർത്തൽ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ, ജനങ്ങൾ ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പരിധി കൊണ്ടാണ് തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ റോഡ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോഴും ഈ പ്രശ്നം ഇന്നല്ലെങ്കിൽ നാളെ തീർക്കും അധികാരികളെന്ന്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലക്ഷ്മിക്ക് അനുകൂല വിധി വന്നതിനെ തുടർന്ന് എതിർഭാഗം പെരിന്തൽമണ്ണ ആർ ടി ഒ കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയെങ്കിലും ലക്ഷ്മി വീണ്ടും മഞ്ചേരി മുനിസിപ്പൽ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങുകയായിരുന്നു. ഈ കേസിൽ ഇതുവരെ ഗ്രാമപഞ്ചായത്ത് കക്ഷി ചേർന്നിരുന്നില്ല. പ്രശ്നപരിഹാരം കണ്ടെത്താനാണ് ഇരുവിഭാഗത്തെയും ഇന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. എന്നാൽ ലക്ഷ്മി യോഗത്തിന് എത്തിയില്ല. NILAMBUR എസ് ഐ അജിത്തിന്റെ നേതൃത്വത്തിൽ police, village, panchayat, digital survey വിഭാഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു.
അമ്പലത്തിലേക്കുൾപ്പെടെയുള്ള റോഡായതിനാൽ തങ്ങൾക്ക് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലുള്ള റോഡിലൂടെ നടക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അത് ഇന്നു തന്നെ വേണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ ഭൂമിയിലൂടെ ലക്ഷ്മിയുടെ വീട്ടിലേക്കുള്ള വഴി അടയ്ക്കുമെന്നും യോഗത്തിൽ പങ്കെടുത്ത അൻപതോളം വരുന്ന നാട്ടുകാർ പറഞ്ഞു. തുടർന്നാണ് പ്രശ്നപരിഹാരത്തിന് ഗ്രാമപഞ്ചായത്ത് president P Manoharan, vice president Geetha Devadas, standing committee chairman തോണിയിൽ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, Mini Mohandas, Greeshma Praveen, Jayasree, secretary Aneesh, S I Ajith എന്നിവർ നാട്ടുകാർക്കൊപ്പം എത്തി ലക്ഷ്മിയുമായി സംസാരിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം തന്റെ ഭൂമിയിലൂടെ റോഡ് വെട്ടാനോ കാൽനടയാത്ര നടത്താനോ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന ലക്ഷ്മി തന്റെ ഭൂമിക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്ന കോടതി ഉത്തരവിന്റെ പകർപ്പും കാണിച്ചുകൊടുത്തു. ഇതോടെ നേരിയ വാക്കുതർക്കമുണ്ടായെങ്കിലും പോലീസ് ഇടപെട്ട് ഒഴിവാക്കി. സമവായ ശ്രമം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പൽ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.